കരിയർ കെയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നാം ഏത് ബിരുദധാരിക്കും പോകാവുന്ന വഴികളെ പറ്റി സംസാരിച്ചു. നമുക്കിനി ഒരൊറ്റ വഴി പ്രത്യേകം നോക്കാം. കൊമേഴ്സ്. കൊമേഴ്സ് എന്തൊക്കെ സാധ്യതകളുണ്ട്? വളരെ ആകർഷകമായൊരു വഴിയാണ് എന്ന് ശരിയാണ്. പക്ഷേ പൊതുവെ കൊമേഴ്സ് എന്ന് കേൾക്കുമ്പോൾ ആളുകളൊക്കെ ബി കോം എം കോം വഴി ആലോചിക്കും. അതുകൊണ്ട് പോയാൽ വലിയ കരിയർ സാധ്യതകളില്ല എന്നാണ് വാസ്തവം. ശരിയാണ്, നെറ്റ് എഴുതി കോളേജ് അധ്യാപകനാകാം എം കോം കഴിഞ്ഞ്. പക്ഷേ കൊമേഴ്സിലെ വേറെ ധാരാളം വഴികളുണ്ട്. അത് ചിലതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, മൂന്ന് ഫൈനാൻസ് പ്രൊഫഷൻസ് ഉണ്ട്. Chartered accountancy, company secretaryship, cost accountancy. Company secretaryship എന്ന് പറഞ്ഞാൽ കമ്പനികളുടെ എല്ലാ നിയമങ്ങളും പാലിക്കുന്നു എന്ന് ഉറപ്പാക്കുന്ന ഉദ്യോഗസ്ഥരാണ്. കമ്പനി നിയമങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഉണ്ട്. അതുകൂടാതെ കമ്പനിയുടെ ഭരണപരമായ ചുമതലകളുണ്ട്. ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലെത്താൻ കഴിയുന്ന വഴിയാണ്. എന്ന് മാത്രമല്ല, ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ അടുത്താണ് ഈ കമ്പനി സെക്രട്ടറി പ്രവർത്തിക്കുന്നത്. അതേപോലെ ചാർട്ടേഡ് അക്കൗണ്ടൻസി. ചാർട്ടേഡ് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സ് ഉണ്ട്. കേന്ദ്ര സർക്കാർ നൽകിയ അധികാരങ്ങളാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ ഡിസ്ട്രിക്ട് കളക്ടർക്കോ മന്ത്രിക്കോ സാധ്യമല്ല. അതിന് ചാർട്ടേഡ് അക്കൗണ്ട് തന്നെ ഒപ്പിടണം. അതേപോലെ കോസ്റ്റ് അക്കൗണ്ടൻസി, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ്, ഫാക്ടറികളിലെ ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഗുണനിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ വില കുറയ്ക്കണം. കോസ്റ്റിംഗ് ഏറ്റവും നല്ല ഉത്തരവാദിത്വമാണ്. ഈ മൂന്ന് പ്രൊഫഷൻസ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഇരുന്ന് പഠിച്ച് പരീക്ഷ എഴുതി വിദേശ യോഗ്യതകൾ നേടാൻ സാധിക്കും. അതിലൊന്നാണ് അക്ക, എ സി സി എ. അത് നമ്മുടെ സി എക്ക് തുല്യമായ യോഗ്യതയാണ്. അത് യു കെ ബേസ്ഡ് ആണ്, ബ്രിട്ടൻ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. The Association of Chartered Certified Accountants എന്ന് പറയുന്നു. പക്ഷേ ഒരു വ്യത്യാസമുള്ളത്, നമ്മുടെ സി എക്കുള്ള സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സ്, കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിയമപരമായ അധികാരം എ സി സി എക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ സി പി എ എന്ന് ഒരെണ്ണമുണ്ട്. ഈ C P A, Certified Public Accountant, അത് യു എസ് ബേസ്ഡ്, അമേരിക്ക അടിസ്ഥാനമായി. എന്ന് മാത്രമല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന തൊഴിലുകൾ ഒന്നാണ് സി പി എ എന്ന് പറയുന്നത്. മണിക്കൂർ കണക്കിന് ഡോളർ കിട്ടുന്ന ഒരു വഴിയാണ് അത്. ഇപ്പൊ ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ എഴുതാൻ സാധിക്കും. അവർ സി I M A ഉണ്ട്. സി I M A എന്ന് പറയുന്നത് യു കെ ബേസ്ഡ് ആയിട്ടുള്ള കോസ്റ്റ് അക്കൗണ്ടൻസിയാണ്. Chartered Institute of Management Accountants പറയും. അത് നമുക്കിവിടെ പഠിക്കാൻ സാധിക്കും. സി എം എ എന്ന് പറഞ്ഞുണ്ട്, സർട്ടിഫൈഡ് മാനേജ്മെന്റ് അക്കൗണ്ടന്റ്. ഈ സർട്ടിഫൈഡ് മാനേജ്മെന്റ് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിനെ കറസ്പോണ്ടിങ് ആയിട്ടുള്ളതാണ്, അതനുസരിച്ചുള്ളതാണ്. അത് യു എസ് ബേസ്ഡ്. അപ്പം സി I M A ഉണ്ട്, സി എം എ ഉണ്ട്. എ സി സി എന്ന് പറയുന്നത് സി എയുടെയാണ്, മറ്റേ രണ്ടും കോസ്റ്റ് അക്കൗണ്ടൻസിയാണ്. സി പി ഐ എന്ന് പറയുന്നതും കോസ്റ്റ് അക്കൗണ്ടാണ്. പിന്നെ C F A, Chartered Financial Analyst എന്ന് പറയും. അതേ സമ്പദ് വിശകലനം എന്ന് പറയുന്നത് കിടമത്സരമുള്ള രംഗത്ത് പ്രവർത്തിക്കുന്ന ഫാക്ടറികളിൽ ഏറ്റവും ആവശ്യമാണ്. കാരണം കിടമത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഗുണമുള്ള ഉൽപ്പന്നം നൽകുകയും അത് ഏറ്റവും വില കുറച്ച് നൽകുകയും ഏറ്റവും പ്രധാനമാണ്. അതിനെപ്പോഴും കമ്പനികളുടെ സാമ്പത്തിക ഭദ്രത വിശകലനം ചെയ്യണം. ഭദ്രത എങ്ങനെ ഉറപ്പാക്കണം, എങ്ങനെ എൻ്റെ ക്രെഡിറ്റ് ഉറപ്പാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഉത്തരവാദിത്വമാണുള്ളത്. പിന്നെ ആക്ച്വറിയൽ സയൻസ് ഒരു വഴിയുണ്ട്. അത് വളരെ സംഖ്യ കുറവാണ്. അത് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ മുപ്പത് വയസ്സായ ഒരാൾ പോയി അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര പ്രീമിയം വേണം, അയാളെ ചുറ്റുപാട് നോക്കുന്നു. അങ്ങനെ പ്രീമിയം തീരുമാനിക്കുന്നതാണ് മുഖ്യ ജോലി. അത് ലൈഫ് മാത്രമല്ല, അതേപോലെ ജനറൽ ഇൻഷുറൻസിലുമുണ്ട്. ഇപ്പോൾ ഫയറുണ്ട്, മെറൈനുണ്ട്, ഹെൽത്തുണ്ട്, അങ്ങനെ പലതുമുണ്ട്. എല്ലാം പ്രീമിയം നിശ്ചയിക്കുന്ന അത് നല്ല ഗണിതവാസനയാണ്. പത്ത് മുപ്പത്തിനാല് പേപ്പറുള്ള പരീക്ഷ എഴുതണമെങ്കിൽ മിക്കതും ഗണിതം അടിസ്ഥാനമാക്കിയ പഠനശാഖകളാണുള്ളത്. പിന്നെ നമ്മൾ മാനേജ്മെൻറ്റ് തന്നെ പോകുമ്പോൾ ഫൈനാൻസ്, ഞാൻ നേരത്തെ പറഞ്ഞു മാനേജ്മെൻറ്റ് പലതുണ്ടെന്ന് ഞാൻ പറഞ്ഞു. Finance management, foreign trade, foreign trade international business എന്ന് പറയും. ഈ രണ്ട് വഴികൾക്ക് പോകാൻ കൊമേഴ്സുകാർക്ക് ധാരാളം സാധ്യതയുണ്ട്. പിന്നെ എം കോം ജയിച്ച കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ പ്ലസ് ടു ക്ലാസ്സുകളിൽ അധ്യാപകരാകാൻ സാധിക്കും. അതിനിവിടെ സെറ്റ് എന്നൊരു പരീക്ഷയുണ്ട്. സെറ്റ് പരീക്ഷ എഴുതണം. സാധാരണ സെറ്റ് പരീക്ഷ എഴുതണമെങ്കിൽ മാസ്റ്റർ ഡിഗ്രിയുടെ ഒരു ബി എഡ് വേണമെന്നുണ്ട്. പക്ഷേ ചില വിഷയങ്ങൾക്ക് ബി എഡ് വേണ്ട. ആ കൂട്ടത്തിലാണ് കോമേഴ്സ് വരുന്നത്. അപ്പോൾ കോമേഴ്സിന് ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. പിന്നെ വിശാലമായിട്ട് പറഞ്ഞാൽ ഈ ബിസിനസ് എന്ന് പറയും, ഇ കൊമേഴ്സ് എന്ന് പറയും. അത് ഇലക്ട്രോണിക് സംബന്ധമായിട്ട് കമ്പ്യൂട്ടറിന്റെ പ്രയോഗമുള്ള ഈ ബിസിനസ് വളരെ വിശാലമായ മേഖലയാണ്. അതിനകത്തെ ഇടുങ്ങിയൊരു മേഖലയാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കച്ചവടം മാത്രമാണ്, മറ്റേ കച്ചവടം മാത്രമല്ല. ഇപ്പം നമ്മൾ ഈ മാർക്കറ്റിങ്, സെയിൽസ് രണ്ട് കാര്യം പറയും. സെയിൽസ് വിറ്റ് കാശ് മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ വളരെ വിശാലമായ മേഖലയാണ്. ഉള്ള സാധനം വിൽക്കുക മാത്രമല്ല, നല്ല പുതിയ പുതിയ ട്രെൻഡുകൾ സൃഷ്ടിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ പരിഷ്കാരങ്ങളും ട്രെൻഡുകളും രൂപവൽക്കരിക്കുന്ന ചുമതല കൂടെ മാർക്കറ്റിങ്ങിനുണ്ട്. മാർക്കറ്റിങ്ങും സെയിൽസും ഒന്നല്ല. സെയിൽസ് ഒരു ഉപവിഭാഗമാണ്, മാർക്കറ്റിംഗ് വിശാലമാണ്. അതുപോലെ ഈ ബിസിനസ് ഉണ്ട്, ഇ കൊമേഴ്സ് ഉണ്ട്. പിന്നെ ബിസിനസ് അനലിറ്റിക്സ്, ഞാൻ പറഞ്ഞു സ്ഥാപനങ്ങൾ, സമ്പദ് സ്ഥാപനങ്ങളുടെയൊക്കെ അതിൻ്റെ ദാർഢ്യം, അതിൻ്റെ ഉറപ്പ്, അത് തീർച്ചയാക്കുന്നതിന് വേണ്ടി നല്ല വിശകലനം, നല്ല അപഗ്രഥനം വേണം. അത് ബിസിനസ് അനലിറ്റിക്സ് ഉണ്ട്. ക്രെഡിറ്റ് അനാലിസിസ് എന്ന് പറയും. എന്താണ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ കടന്നാർത്ഥം. ഈ ക്രെഡിറ്റ് അനാലിസിസ് പറഞ്ഞാൽ ഓരോ കമ്പനികളും പ്രവർത്തിക്കുന്നത് എപ്പോഴും കടം മേടിച്ചിട്ടാണ്. കോടിക്കണക്കിന് രൂപ കടം മേടിച്ചിരിക്കും. നമ്മൾ ഒരു ഒരു കമ്പനിയിൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിക്കാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ശക്തി എങ്ങനെയാണ്, ആ കടം വീട്ടാനുള്ള ശക്തിയുണ്ടോ, അതിനുള്ള കഴിവുണ്ടോ എന്ന് വിലയിരുത്തുന്ന പ്രൊഫഷണൽസ് ഉണ്ട്. അതാണ് ക്രെഡിറ്റ് അനാലിസിസ്. ഇതൊക്കെ കൊമേഴ്സുകാർക്ക് പോകാവുന്ന, സാധാരണ കൊമേഴ്സ് ബി കോം എം കോം എന്ന് വിചാരിക്കും. അത് പക്ഷേ പരിമിതമായ ഒരു ലക്ഷ്യം, പരിമിതമായ മാർഗം മാത്രമാകരുത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ഈ പറഞ്ഞ പ്രൊഫഷണൽ. അതുകൂടാതെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ഉണ്ട്, അല്ലെ ആമസോൺ ഉണ്ട്. നമ്മൾ സാധനം ഇത് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് വരുന്നു, രണ്ട് ദിവസം കൊണ്ട് വരുന്നു. ഇപ്പൊ നമ്മൾ പ്രഷർ കുക്കർ മേടിക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്തോ എറണാകുളത്തോ തൃശ്ശൂരോ പോയാൽ അവിടെ രണ്ട് രണ്ട് കമ്പനിയുടെ നാല് മോഡലേ കാണുകയുള്ളൂ. നമ്മൾ സൈറ്റിൽ കയറി ഇന്ത്യയിലുള്ള എല്ലാ മോഡലും വരും. നമുക്ക് ഇവിടുന്ന് ഓൺലൈൻ പേയ്മെന്റ് സാധനം ഇവിടെ വരുന്നു. ഇത് എങ്ങനെ വരുന്നു? വരുന്നു എല്ലാവരും പറയും. ഇത് വരണമെങ്കിൽ ഇതിന്റെ പുറകിൽ വളരെ ക്വാളിഫൈഡ് പ്രൊഫഷണൽസ് വേണം, ഐ ടിക്കാർ വേണം, അതോടൊപ്പം കോമേഴ്സിൽ പഠിച്ചവർ വേണം. ഇവർ രണ്ടുപേരും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്താണ് ഇത് നടപ്പിലാക്കുന്നത്. ക്രെഡിറ്റ് അനാലിസിസ് ഉണ്ട്. പിന്നൊന്ന് ഇൻസോൾവൻസി റെസൊല്യൂഷൻ എന്ന് പറയും. ഇൻസോൾവൻസി സൊല്യൂഷൻ നമ്മൾ ആ പാപ്പർ ഷോട്ട് എന്നൊക്കെ പറയും. ഒരു കമ്പനി എത്ര ശ്രമിച്ചിട്ട് മുന്നോട്ട് പോകുന്നില്ല, അത് ലിക്വിഡേഷനാണ്. അത് കമ്പനി ലിക്വിഡേറ്റ് ചെയ്യാന്ന് പറയുമ്പോഴും അതിനെ കോമേഴ്സ് പഠിച്ചവരുടെ സേവനം ആവശ്യമാണ്. പലപ്പോഴും ചാർട്ടേഡ് അക്കൗണ്ട്സ് ചെയ്യാറുണ്ട്, കമ്പനി സെക്രട്ടറിമാർ ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് എത്രമാത്രം ആസറ്റ്സ് ഉണ്ട്, എത്രമാത്രം സ്വത്തുണ്ട്, എത്ര ലയബിലിറ്റി ഉണ്ട്, എത്ര കടങ്ങളുണ്ട്, എങ്ങനെ വീതിച്ചു കൊടുക്കാൻ പറ്റും, നിയമപരമായി ഇതെങ്ങനെ സാധിക്കും എന്നുള്ളത് ഇൻസോൾവൻസി പ്രൊഫഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കൊമേഴ്സിൻ്റെ സാധ്യതകളെ പറ്റി വെറും മിക്കവാമല്ല എന്ന് പറഞ്ഞു. അത് ക്രോഡീകരിച്ച് ചുരുക്കമായിട്ട് പറയാം. ഒന്ന് സി എ ചാർട്ടേഡ് അക്കൗണ്ടൻസി, രണ്ട് കമ്പനി സെക്രട്ടറിഷിപ്പ്, മൂന്ന് കോസ്റ്റ് അക്കൗണ്ടൻസി, അടുത്ത A C C A U K basis chartered അക്കൗണ്ടൻസിയാണ്, C P A certified public accountant U S based ആണ്, C I M A C M A രണ്ട് കോസ്റ്റ് അക്കൗണ്ടൻസി യു കെയും യു എസും ബേസ്ഡ് ആയിട്ടുള്ളത്, C F A certified financial analyst ഉണ്ട്, ആക്ച്വേറിയൽ സയൻസ് ഉണ്ട്, അത് പ്രീമിയം തീരുമാനിക്കുന്നവരാണ്, ഫൈനാൻസ് മാനേജ്മെന്റ് ഉണ്ട്, ഫോറിൻ ട്രേഡ് ഉണ്ട്, എം കോം പഠിക്കാം. പിന്നെ ഒന്ന് ജി എസ് ടി എന്ന് പറഞ്ഞു. ഇപ്പോൾ ജി എസ് ടി ആ പുതിയ ടാക്സ് വന്നിട്ടുണ്ട്. ഈ ടാക്സിനെ മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തിരുവനന്തപുരത്തുണ്ട്. അത് Gulati Institute of Finance and Taxation. G S tick ബിരുദം ഉള്ളവർക്ക് ഒരു കൊല്ലം കൊണ്ട് പഠിക്കാവുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അത് കൊമേഴ്സിൻ്റെ ഉള്ളതാണ്. അപ്പോൾ ജി എസ് ടി ഉണ്ട്. ഇൻഷുറൻസ് ആൻഡ് ബാങ്കിങ് ഞാൻ പറഞ്ഞു. ഇൻഷുറൻസ് ആൻഡ് ബാങ്കിങ്ങിൽ കോമേഴ്സുകാർക്ക് സാധാരണഗതിയിൽ പ്രിഫറൻസ് ഒന്നുമില്ല, ഏത് ബിരുദക്കാർക്ക് എഴുതാം. എങ്കിലും ചില സ്വകാര്യ കമ്പനികളിൽ, സ്വകാര്യ ബാങ്കിൽ, സ്വകാര്യ ഇൻഷുറൻസിലും കോമേഴ്സുകാർക്കുണ്ട്. പിന്നെ മറ്റുള്ള സർക്കാർ മേഖലയിലുള്ള ഇൻഷുറൻസ് കമ്പനികളിലും ചില പ്രത്യേക ജോലികൾക്ക് പരിഗണിക്കും. അപ്പോൾ ഏതായാലും ഇൻഷുറൻസും ബാങ്കിങ്ങും ഉണ്ട്, ഈ ബിസിനസ് ഇ കൊമേഴ്സ് ഉണ്ട്, ക്രെഡിറ്റ് അനാലിസിസ് ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ഇൻസോൾവൻസി റെസൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഇത്രമാത്രം ഞാൻ ഇരുപത് മേഖല ഞാൻ പറഞ്ഞു. ഇത്രമാത്രം മേഖലകളിൽ ജോലി സാധ്യതയുള്ള രംഗമാണ് കൊമേഴ്സ് എന്നൊക്കെ ഒരു പലപ്പോഴും കുട്ടികൾ തെറ്റിദ്ധരിക്കുന്ന ഈ എം കോം ഈ പോകാം, എം കോം എടുക്കാം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ കൊമേഴ്സ് പ്രൊഫഷനിലൊക്കെ പോകുന്നതിന് വേണ്ടി മിക്കതിനും പ്ലസ് ടുവിൽ കൊമേഴ്സ് പഠിക്കണമെന്നില്ല. ചാർട്ടേഡ് അക്കൗണ്ടൻസിക്കും കോസ്റ്റൊക്കെ പണ്ട് ബിരുദമായിരുന്നു. പക്ഷേ നമ്മൾ ഈ കൊമേഴ്സുകാർക്കാണെന്ന് വിചാരിക്കേണ്ട, ഏത് ശാഖ പഠിച്ചവർക്കും പ്ലസ് ടു പഠിച്ചവർക്കും കോമേഴ്സിൻ്റെ ഈ മേഖലകളിലേക്ക് പോകാൻ സാധിക്കും. എങ്കിൽ കോമേഴ്സ് ഇപ്പോൾ പലപ്പോഴും വളരെ അട്രാക്റ്റീവാണ്. രഹസ്യം പറഞ്ഞാൽ തലവരി വരെ മേടിക്കുന്ന കൊണ്ട് ഈ തലവരിയൊക്കെ മേടിച്ച് ബി കോം കൊണ്ട് മാത്രം വലിയ പ്രയോജനമില്ല എന്നുള്ളത് ഞാൻ പറയുന്നത്. ബി കോംകാർക്ക് പ്രത്യേക കിട്ടുന്ന വളരെ വളരെ ചുരുക്കം ജോലികളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഞാൻ ഈ കൊമേഴ്സ് പഠിച്ചവർക്ക് ഉള്ള പൊതുവെ ഏതെല്ലാം ജോലി സാധ്യതകളുണ്ട്, ഏതെല്ലാം കോഴ്സുകളുണ്ടെന്നാണ് നമ്മളിത് കരിയർ കരിയറിൽ സൂചിപ്പിച്ചത്.